Guruji, ഇയാളുടെ ഇയാളുടെ വീട്ടിൽ പല പ്രശ്നങ്ങൾ വരുമ്പോൾ ജ്യോത്സ്യന്മാർ പറയുന്നത് കുടുംബ ദേവതയ്ക്ക് ദേവത അവിടെ പ്രീതിപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അവിടെ എന്തോ പ്രശ്നമുള്ളതായിട്ട് പറയപ്പെടുന്നു. ഇവരുടെ വീട്ടിൽ ആരുടെ ജാതകം നോക്കിയാലും അത് ആ സ്ഥലം ഇപ്പം മറ്റൊരാളുടെയോ കയ്യിലിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ ഇവർക്ക് കയറാൻ തന്നെ പറ്റുന്നില്ല. അപ്പോൾ അവിടെ ഒരു മതിലൊരു ദേവിയെ പ്രതിഷ്ഠി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതിനെ അവിടുന്ന് മാറ്റി തിരിച്ച് അമ്പലത്തിൽ പ്രതിഷ്ഠിക്കണമെങ്കിൽ ഒരുപാട് ലക്ഷങ്ങൾ ആവുമെന്നും പറഞ്ഞേക്കുന്നുണ്ട്. ഇവരാരും അടുക്കുന്നുമില്ല, ആരും ഇൻഡിവിജ്വലി സ്പെൻഡ് ചെയ്യുന്നുമില്ല. അപ്പോൾ ഇവിടെ ആരുടെ ജാതകത്തിൽ ഈ പ്രോബ്ലം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് മൊത്തത്തിലൊരു ആശയക്കുഴപ്പവും സമാനക്കേടും ഉണ്ട്. അപ്പം അതെന്താ ഒരു ചെയ്യേണ്ട ഒരു മാർഗം എന്നൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ,
അതായത് ഇവരുടെ കുടുംബ ദേവത വേറെ ആരുടെ വേലിക്കകത്താ.
ഇപ്പോൾ നിലവിൽ മറ്റൊരാൾ ആ വീട് വാങ്ങിക്കുകയും കണ്ട് ചെയ്തു.
ഉം. പിന്നെ ഇപ്പൊ പ്രോപ്പർ നമ്മളെ പൂജകളൊന്നും നടക്കുന്നില്ല അവിടെ.
അപ്പോൾ ആ വീട്
അപ്പൊ അവിടെ ആ കുടുംബക്ഷേത്രം ഉണ്ടോ അതോ ദേവത മാത്രമേ?
പണ്ടൊന്നുമില്ല. ക്ഷേത്രം ക്ഷേത്രമായിട്ടില്ല.
ഉം
ആ ഒരു ആ, വീടിന്റെ ഉള്ളില് ഒരു റൂമില് ജസ്റ്റ് ചെറിയൊരു ഇതുണ്ട് അവിടെ.
ഒരു ഭിത്തിയിലാണല്ലേ? ഭിത്തി ഭിത്തി
ഭിത്തിയിലല്ല, അതൊരു വാളും പിന്നെ ഒരു പട്ടും അത്രേ ഉള്ളൂ. പണ്ടെപ്പോഴും കൂടെ വന്ന് ഏഹ് ഒരു അങ്ങനെ ഒരു
അപ്പൊ നിങ്ങളുടെ കുടുംബ ദേവതയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് വരാൻ ആഗ്രഹമില്ലെന്നാണോ ഈ ജ്യോത്സ്യന്മാർ പറയുന്നത്?
പക്ഷെ എല്ലാ കുടുംബക്കാരും ഒന്നിച്ച് വന്ന് എന്തൊക്കെയോ കുറെ പൂജകൾ ചെയ്തിട്ടേ അമ്പലത്തിലേക്ക് ആക്കാൻ പറ്റുള്ളൂ, ആവാഹിച്ച് അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പം എന്റെ ജാതകം നോക്കുമ്പോഴും വീ
അപ്പൊ ഈ കുടുംബക്കാരെല്ലാം കൂടെ വന്നാലാണോ അയാൾക്ക് ആവാഹിക്കാനുള്ള ശക്തി വരിക?
അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ എത്രയോ ആൾക്കാരുണ്ട്. ഇപ്പൊ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലക്ഷം ഇങ്ങനെ എവിടേക്കോ കിടക്കാണ്.
അറിയാത്തതും കാണാമല്ലോ. അപ്പൊ അവരോട് വന്നില്ലെങ്കിലോ? അറിയാത്ത പലരും കാണില്ലേ, വിട്ടു. അപ്പൊ പിന്നെ ആവാഹനം ശരിയാവില്ലല്ലോ.
അതെ അതെ, അതുകൊണ്ട്
നമ്മളെല്ലാവരെയും കൂട്ടിപ്പിടിക്കണം, എന്നാലേ ആവാഹിക്കുന്ന ആൾക്ക് ശക്തി ഉണ്ടാവുള്ളൂ, അല്ലേ? എന്താ ഉദ്ദേശിക്കുന്നത് എനിക്കത് വ്യക്തമായിട്ടില്ല.
ആ അല്ല, അപ്പൊ നമുക്ക് വേറെ എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് ചോദിക്കായിരുന്നു. വെച്ചാൽ മിക്ക ഈ ഇതിലും അസ്ട്രോ- ഇവരൊക്കെ കാണിക്കുമ്പോ പറയും ദേവതയ്ക്ക് അങ്ങനെ നമ്മൾ പൂജയൊന്നും പ്രോപ്പർലി ചെയ്യുന്നില്ല, അപ്പൊ അത് കൊണ്ട് അതിൻ്റെതായ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ലൈഫിൽ വരുന്നുണ്ട് എന്ന് പറയും.
ഇതെല്ലാം പ്രശ്നക്കാരുണ്ടാക്കുന്ന പ്രശ്നങ്ങളല്ലേ? നിങ്ങൾ ഈ പ്രശ്നം വെക്കാൻ പോകുന്നുണ്ടല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ.
ആ അതെ അതെ.
അപ്പൊ പ്രശ്നം വെക്കാതിരുന്നാൽ പ്രശ്നം തീരുമല്ലോ.
ഉം.
എൻ്റെ നാരായണി നാരായണന്മാരെ, ഈ കുടുംബദേവത, ഗ്രാമ്യദേവത എന്നൊക്കെയുള്ള സങ്കല്പങ്ങൾ പിൽക്കാലത്തുണ്ടായതാ.
ഉം. ഉം.
എല്ലാത്തിനും പറയും പരബ്രഹ്മസ്വരൂപിണി, അല്ലേ? എല്ലാത്തിൻ്റെ ശ്ലോകത്തിലൊക്കെ നോക്കി കാണാം ഈശ്വരനാണ് ഇത്, ഈശ്വരൻ്റെ ഒരു രൂപമാണെന്ന്. അപ്പൊ കുടുംബദേവതയെ നമ്മൾ ആരാധിച്ചില്ലെങ്കിൽ അപ്പൊ ഈ ജന്മം കഴിഞ്ഞ് അടുത്ത ജന്മം വരുമ്പോഴത്തേക്ക് ഈ കുടുംബദേവത നമുക്കില്ലാണ്ടാവും അല്ലേ?
ആ
ഇപ്പൊ നമ്മളൊരു ക്രിസ്ത്യാനിയായിട്ട് ജനിക്കുന്ന പിന്നെ കുടുംബദേവത എന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ജനിക്കാമെന്നല്ലേ ഹിന്ദു വിശ്വാസം.
ആ
ഇസ്ലാമായിട്ട് ജനിക്കുകയാണെങ്കിൽ പിന്നെ കുടുംബദേവത പോയിട്ട് ഒരു ദേവതയും പാടുമില്ലല്ലോ. അപ്പൊ നമുക്ക് എന്ത് ഈ കുടുംബദേവത എന്ത് ചെയ്യും? ആരാധിക്കാൻ ആളില്ലാതെ വിഷമിക്കില്ലേ? അപ്പൊ നമ്മൾ ഇതിൽ തന്നെ ഇരിക്കണം എന്നുള്ളത് കൊണ്ടാണോ കുടുംബദേവതയിൽ നമ്മളെ കെട്ടിയിടുന്നത്? എന്താ അതിന്റെ രഹസ്യം?
അറിയില്ല.
അപ്പൊ കുടുംബദേവത നിങ്ങൾക്ക് പ്രശ്നമാണോ?
പണ്ട് എപ്പോഴും ഏത് എപ്പോഴാന്ന് എനിക്കറിയില്ല. എൻ്റെ അമ്മൂമ്മയുടെ ഒക്കെ മുമ്പ് അങ്ങനെ ഒരു മുത്തശ്ശന്റെ കൂടെ വന്നതാണ്, ഒരു ദേവി വന്നു കൂടെ. പിന്നെ അവിടെ വീട്ടിൽ ഇരുത്തിന്നാണ് സ്റ്റോറി. അദ്ദേഹത്തെ അത്രേ അറിയുള്ളൂ.
കണ്ടോ കുട്ടി, എത്രാം ക്ലാസ്സിലെ കുട്ടിയാണിത്? ഇപ്പോഴും നമ്മുടെ മനസ്സിലെ കുട്ടിയാ, നമുക്ക് പേടിയുള്ള കുട്ടി. ഇവിടെ ദൈവത്തിന് പ്രശ്നമൊന്നുമില്ല. അത് ദൈവമാണെന്നല്ലേ പറയണേ.
ഉം.
അപ്പൊ ഈ ദൈവത്തിന് പ്രശ്നമാണോ? നമ്മൾ പൂജിച്ച് ആരാധിച്ചാലേ അതിന് സന്തോഷം വരുള്ളൂ. ദൈവം ദുഃഖിതനായിട്ടിരിക്കുകയാണോ? നമ്മൾ പൂജയും ആവാഹനവും കൊണ്ട് പ്രസാദപ്പെടുത്തണോ? ഞാൻ അച്ഛൻ ദുഃഖിതനാണോ അച്ഛന് പൂജ ചെയ്യുന്നേ?
അതാണ്.
അച്ഛനും അമ്മയ്ക്കും ദുഃഖം, അതുകൊണ്ട് രാവിലെ പൂജിച്ച് അവരെ സന്തോഷിപ്പിച്ചേക്കാം. അങ്ങനെ വെച്ചിട്ടാ എൻ്റെ കുട്ടികളെ, ഇതൊന്നും അല്ല ഇതിന്റെ രഹസ്യം. പ്രശ്നക്കാര് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു പറഞ്ഞല്ലോ, അത് സത്യം. ആൾക്കാരെല്ലാം ആവാഹനം എവിടെ നിന്ന് ആവാഹിച്ചെടുക്കാനാ പ്രയാസം? അങ്ങനെ ആൾക്കാർ വരേണ്ട കാര്യം എന്ത്? അങ്ങനെ ആവാഹനം ഒരു ചെറിയ കല്ലിലേക്ക് ആവാഹിച്ചു വെച്ചൂടെ,
ഉം ഉം
ഒരു വാളിലേക്ക് ആവാഹിച്ചു വെച്ചൂടെ? ആവാഹിക്കാൻ അറിയാത്തവനെ എവിടൊക്കെ ആളൊക്കെ എല്ലാം വന്നു കഴിഞ്ഞാലും ആവാഹിക്കാൻ പറ്റുമോ? പറ്റുമോ? അപ്പൊ പിന്നെ അതൊന്നും അല്ല അതിന്റെ പ്രശ്നം. അതിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കിതെല്ലാം കൂടെ ചേർത്ത് വലിയൊരു സംഭവം ആവണം.
ഉം ഉം ഉം
അതിന്റെ പുറകുള്ള ഉദ്ദേശമൊക്കെ അതായിരിക്കണം, അല്ലാതൊന്നുമല്ല.
ഉം ഉം
അതുകൊണ്ട് ഈ അന്ധവിശ്വാസങ്ങളൊക്കെ പെട്ടുപോവാതെ ദയവ് ചെയ്ത്, ദേവതയ്ക്കൊന്നും ഒരു ദുഃഖവും ഇല്ല. നമ്മളത് മനസ്സിൽ സ്മരിച്ചാൽ പോരെ. എൻ്റെ അമ്മേ, എൻ്റെ പരമേശ്വരി, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ആ ദേവതാ സങ്കല്പം, അത് ഗന്ധർവനാവട്ടെ അല്ലെ മറ്റെന്തെങ്കിലും ദേവതകളാവട്ടെ, എന്നെ മനസ്സ് സങ്കല്പിച്ച് നല്ല വരണം, ഒരു തിരി കാണിച്ചേക്ക് ആ ഭാഗത്തേക്ക്, നമ്മുടെ മനസ്സിൽ ആ ദിശയിലേക്ക് നോക്കി കാണിച്ചോളാം. ഇത്രയും പോരെ. ആ ദേവത എന്തോ ഒളിച്ചോടി പോവോ, ദേവത നമ്മളെ ഉപദ്രവിക്കുവോ വല്ലതും ചെയ്യുവോ? ഇല്ല. ഇതൊക്കെ ഉപദ്രവിക്കലാണുള്ള അങ്ങനെയുള്ള സാധനങ്ങൾ എടുത്ത് ദൂരത്തുകളാ. അങ്ങനെയുള്ള ദേവതയൊക്കെ എന്നാത്തിനാ നമ്മളെ ഉപദ്രവിക്കാനാണോ വെച്ചോണ്ടിരിക്കുന്നത്? നമ്മുടെ ഭർത്താവ് നമ്മുടെ കൊങ്ങയ്ക്ക് പിടിച്ചാൽ നമ്മൾ തട്ടി മാറ്റില്ലേ? ഭർത്താവാന്ന് അതുകൊണ്ട് ഞാൻ സാരമില്ല കൊങ്ങയ്ക്ക് പിടിച്ചിട്ടുണ്ടോ. അതുപോലെ ഏത് ദേവത നമ്മളെ ഉപദ്രവിക്കാൻ വന്നിട്ട് ദൂരത്തുകളാ. അങ്ങനെയുള്ള ദേവതയൊന്നും നമുക്ക് ആവശ്യമില്ല. Be strong. ഈ വീക്ക്നെസ്സും അന്ധവിശ്വാസമൊക്കെ എടുത്ത് കളാ. ഇതൊന്നും അല്ലായിരുന്നു ഇതിൻ്റെ ഉദ്ദേശം. ഇതിൻ്റെ ഉദ്ദേശം ഏകാഗ്രതയ്ക്ക് വേണ്ടി നമ്മുടെ കുടുംബം. ഒരു കാലത്ത് ഞാൻ പറഞ്ഞില്ലേ, ക്ഷേത്രങ്ങൾ പിന്നെയും വികസിച്ചു വന്ന കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടേതായ ഉപാസനാ ദേവതകളെ വെച്ചു. അത് അവസാനം പാരയായിരിക്കുക. ഇപ്പം ഉപാസിച്ച് ഉപാസിച്ച് ഉപദ്രവമാക്കി വെച്ചിരിക്കുക. കാരണം എന്തിൽ സങ്കല്പം കൊടുത്താലും ഒരു ശക്തി ഉണ്ടാവുകയും ഞങ്ങളുടെ നമ്മുടെ സങ്കല്പത്തിലാ ശക്തി.
ഉം
ആ സങ്കല്പം നമ്മൾ ആരോപിക്കുമ്പോൾ അതിൽ ശക്തി ഉണർന്നു വരും.
ഉം.
ഇത് മുമ്പ് ഭർത്താവായിരുന്നില്ലല്ലോ, ഇത് ഭർത്തൃസങ്കല്പം ആരോപിച്ച് കഴിഞ്ഞപ്പോഴല്ലേ ഇത് പതുക്കെ പതുക്കെ ഭർത്താവായി വന്നത്, അങ്ങനെയല്ലേ? അതുപോലെയാ ഇത്. ഇത് ജീവനുള്ളത്, അത് ജീവനില്ലാത്തത് ഇനാനിമേറ്റ് എന്ന് നേരത്തെ പറഞ്ഞു. പക്ഷെ അതിലും ആരോപിച്ച് കഴിയുമ്പോൾ ശക്തി ഉണർന്നു വരും. അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞ് അതിനും വേണ്ടുന്ന പോലെ മനസ്സിലൊരു വിളക്ക് വെച്ചേര്, വിശ്വാസമുള്ള കാലത്തോളം അതൊക്കെ ചെയ്തോളൂ. എന്നിട്ട് അതിനെ ആവാഹിച്ച് ഹൃദയത്തിലേക്ക് ആവാഹിച്ച് വെക്കൂ. അങ്ങനെ പറ്റും. അതിനുള്ള വിദ്യയൊക്കെ ഞാൻ കാണിച്ചു തരാം, അതൊക്കെ പഠിക്കൂ. അല്ലാതെ ഈ പ്രശ്നങ്ങളിലൊക്കെ പെട്ട് നമ്മൾ എല്ലാവരുടെയും ക്ഷേത്രം ശരിയാക്കി, ലോകം മുഴുവൻ ശരിയാക്കിയിട്ട്, നമ്മുടെ കുടുംബം മുഴുവൻ ശരിയാക്കിയിട്ട് നമ്മൾ നന്നാക്കാമെന്ന് വെച്ചാൽ ഒന്നും നടക്കാൻ പോണില്ല. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളിൽ നമ്മളൊത്തിരി ഈ രീതിയിൽ തലയിടണ്ട, പ്രശ്നക്കാരെ ഒഴിവാക്കുക. അത് ദേവതയാവട്ടെ ജ്യോത്സ്യനാവട്ടെ, നമ്മൾ പ്രശ്നം ഉണ്ടാക്കാൻ ആരും അനുവദിക്കാൻ നമുക്ക് ആവശ്യം നമ്മുടേതായ പ്രശ്നങ്ങളില്ലേ, അതുപോരെ നമുക്ക്. ദേവതയുടെ പ്രശ്നം കൂടെ നമ്മുടെ അടുത്തല്ലേ വെക്കണം.
ഇതുപോലൊരു പ്രശ്നം ഈ അടുത്ത് ഇദ്ദേഹത്തിന്റെ അച്ഛൻ മരിച്ചപ്പോൾ ഞാൻ അങ്കിളായിട്ട് ഭയങ്കര ക്ലോസ് ആയിരുന്നു. അങ്കിള് മരിച്ചപ്പോൾ പിന്നെ അമ്മയുടെ ഒരു താല്പര്യമാണെന്ന് തോന്നുന്നു. വീട്ടിൽ പൂജകളൊക്കെ ചെയ്തെങ്കിലും പിന്നീട് ഒരു ഇല്ലത്ത് പോയി ആറ് മണിക്കൂർ പൂജ ചെയ്തു. ഞാൻ എനിക്ക് ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ അമ്പലത്തിൽ പോലും പോകാത്ത ഞാൻ ഇതിലൂടെ എല്ലാം കടന്നുപോയി. അപ്പോൾ ഒരു ഗംഗാ നദി ജലം ഉണ്ടാക്കി, അങ്കിളിൻ്റെ രൂപം ഉണ്ടാക്കി, രൂപത്തെ നമ്മൾ ശരീരം കൊടുക്കുകയും ആ ശരീരത്തിന് ഭക്ഷണം കൊടുക്കുകയും പിന്നെ എത്രയോ മൈൽ ദൂരെ കൊണ്ടുപോകലും പിന്നെ ആ പിന്നീട് എവിടെ എവിടെ എവിടെയൊക്കെയോ കൊണ്ട് എത്തിക്കുകയൊക്കെ ചെയ്തു. എത്രയോ മൈൽ. അപ്പം അതിൻ്റെ കണക്കുകൾ എല്ലാം സയൻസ് പിതൃക്കന്മാരുടെ കൂടെ കൊണ്ട് കൊണ്ടങ്ങ് അവിടെ ആക്കി. ഞാൻ മെതിയടിയിട്ട് നടക്കുകയും പൂനൂലിടുകയും, എനിക്കറിയില്ല, ഞാനത് വളരെ മെക്കാനിക്കലായിട്ട് മൊത്തം ചെയ്തു. അങ്കിളിനോട് അങ്കിൾ ജീവിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ അതൊന്നും ചെയ്യത്തില്ലായിരുന്നു, ഞാൻ സമ്മതിക്കത്തില്ല. പക്ഷേ അമ്മയുടെ ആഗ്രഹത്തിന് ഞാൻ ചെയ്തു. അഞ്ചര മണിക്കൂർ പരിപാടി, ഒരുപാട് പൈസയായി, പത്ത് മുപ്പതിനായിരം രൂപയായി. അപ്പോൾ ഇതൊക്കെ വാസ്തവത്തിൽ എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ ഇന്നത്തെ കാലത്ത്? ഇതൊരു വലിയ ബിസിനസ്സായിട്ട് നടക്കുന്ന പോലെ എനിക്ക് കണ്ടിട്ട് തോന്നുകയും ചെയ്തു അവിടെ.
ഈ തന്ത്രലോകം എന്ന് വെച്ചാൽ വളരെ അത്ഭുതകരവും വളരെ അഗാധമായൊരു ലോകമാണ്. ഓരോ കർമ്മങ്ങളും ഓരോ പ്രായശ്ചിത്തങ്ങളും ഓരോ വിധികളും ഒക്കെ അക്കാലത്ത് വിധിച്ചതിന് പുറകിൽ ഓരോ രഹസ്യങ്ങളുണ്ട്. അതൊക്കെ സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പ്രയാസം തന്നെ. അപ്പോൾ ഇപ്പം ഇതിൻ്റെ അടിസ്ഥാനം ഇന്നത്തെ കാലത്ത് നമ്മൾ നോക്കിയാൽ അങ്കിള് മരിച്ചു, അങ്കിള് നമുക്ക് ബാധയാവാതിരിക്കാനല്ലേ ഈ അങ്കിളിനെ ഇതൊക്കെ വെച്ച് അങ്കിളിനെ ഓടിക്കാൻ നോക്കിയതല്ലേ ഇതെല്ലാം, അല്ലേ? സത്യം പറഞ്ഞാൽ അങ്കിളോട് സ്നേഹമൊന്നുമല്ലല്ലോ, നമുക്ക് ഭയം കൊണ്ടല്ലേ. അപ്പം അങ്കിളിന് ശരീരമില്ല, രൂപമില്ല, ഇനി എങ്ങനെങ്കിലും വന്ന് അങ്കിളിൻ്റെ കർമ്മങ്ങൾ എന്നെ വേട്ടയാടാതിരിക്കാൻ, അങ്കിളിൻ്റെ കർമ്മദോഷത്തെ നശിപ്പിക്കാൻ നമ്മൾ നോക്കുക, നമുക്ക് ഉപദ്രവം വരാതിരിക്കാൻ. അതുകൊണ്ട് പുലയെ ആചരിക്കാന്ന് വെച്ചാൽ ഞാൻ പറയും ശുദ്ധം ആചരിക്കാം, ശുദ്ധിയാവല.
പുലയെ ആചരിക്കുക എന്ന് വെച്ചാൽ മനസ്സിന് ശരീരം ശുദ്ധമായിരിക്കുക അല്ലേ? കുളിച്ച് ആഹാരം കഴിക്കുന്നതും നിഷ്ഠയോടുകൂടിയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യല്ലേ?
ആ
കൃത്യമായ നിഷ്ഠയോടെ നമ്മൾ ഒരു കർമ്മം ചെയ്യുമ്പോൾ എന്തുണ്ടാവും? മനസ്സിന് ശരീരത്തിലേക്ക് ശുദ്ധി ഉണ്ടാവും. ഇപ്പോൾ പറഞ്ഞ പോലെ മതിയടിയിട്ട് നടന്നുകൊണ്ട് ഇതാവുന്നു. അതൊക്കെ ഓരോ സങ്കല്പങ്ങളായിട്ട് ഇപ്പം നമ്മൾ കുടം ആൾ മരിച്ചു കഴിയുമ്പോൾ ചുറ്റും കറങ്ങത്തില്ലേ? അപ്പോൾ ഓരോരോ കൊത്തു കൊടുക്കും. ബാല്യം, യൗവനം, അല്ലെങ്കിൽ ബാല്യം, കൗമാരം, യൗവനം, ജത, വൃദ്ധായു പ്രാപിച്ച് ശരീരം പോയി എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് ഇതൊക്കെ കാണിക്കുന്നത്. ഇതെല്ലാം ജീവിച്ചിരിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ ഓരോ കർമ്മങ്ങൾ ചെയ്തു വെച്ച്, ഇതൊക്കെ ഓർമ്മ വരാൻ വേണ്ടിയുള്ള തത്വജ്ഞാന വിഷയത്തിന് വേണ്ടിയാ ഓരോ കർമ്മങ്ങൾ ചെയ്തു വെച്ച്. ഇന്ന് അതൊക്കെ എന്തായി മാറിയിരിക്കുന്നു? അനാവശ്യമായ ചടങ്ങുകളായി മാറിയിരിക്കുന്നു. താങ്കൾ പറഞ്ഞ പോലെ താങ്കളുടെ മനസ്സിലൊന്നുമില്ലായിരുന്നു, ഒരു വിശ്വാസമില്ല ചെയ്ത ആ കർമ്മത്തിന് എന്ത് ഫലമുണ്ടാവും? അശ്രദ്ധയായിട്ട് ചെയ്യപ്പെടുന്ന കർമ്മത്തിന് ഫലം ഉണ്ടാവുമോ? ശ്രദ്ധയോടെ അനുഷ്ഠിക്കപ്പെടുന്ന കർമ്മത്തിനല്ലേ ഗുണമോ ഗുണം ഉണ്ടാവുകയുള്ളൂ. ഇതുകൊണ്ട് എന്ത് ഗുണം താങ്കൾ ചെയ്തതുകൊണ്ട്? ചിലർക്ക് ഗുണമുണ്ടായി. പിന്നെ താങ്കൾക്ക് ഇങ്ങനൊരു സാധനമൊക്കെ അനുഭവിക്കാൻ പറ്റിയില്ലേ, ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്, അതതിൻ്റെ ഗുണം.
അതെ,
അല്ലാതെ അതുകൊണ്ട് അപ്പനും ഒരു ഗുണം ഉണ്ടാവില്ല, നമുക്കൊരു ഗുണം ഉണ്ടാവില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി അതിൻ്റെ പുറകെയുള്ള കാര്യങ്ങൾ ഗ്രഹിച്ച് അതുപടി ചെയ്തിരുന്നെങ്കിൽ ഗുണമുണ്ടായിരുന്നു. പക്ഷെ അത് ചെയ്യേണ്ട കാര്യം തന്നെ ഉണ്ടായിരുന്നോ എന്നുള്ളത് ചിന്താവിഷയം.
അത് മനസ്സിലായില്ല.
അതായത് നമുക്ക് അപ്പനെ ഓടിച്ചു വിടാനല്ലേ ഇതൊക്കെ ചെയ്തത്, അല്ലേ? സ്നേഹമാണോ അത്? ഭയമാണോ? അപ്പൊ അതിനുവേണ്ടി ഇത്ര ദൂരെയാണ് സ്വർഗലോകം, അല്ലെങ്കിൽ ഇന്ന ലോകം, ആത്മലോകം, പിതൃലോകത്തേക്ക് എത്തിപ്പെടാൻ ഇത്ര ദൂരമുണ്ട്, ഇത്ര മീലിന് പകരമായിട്ട് ഇത്ര അടി നടക്കുന്നു അല്ലേ?
ഉം ഉം
ആ, അതൊക്കെ എൻ്റെ കണക്കെന്ന് പറഞ്ഞത്.
എൺപതിനായിരം കിലോമീറ്റർ അപ്പുറമോ മൈലോ?
ആ, അപ്പൊ അത്രയും മൈലുകൾക്ക് വേണ്ടി ഞാൻ ഇവിടെ നടക്കുന്നു, അതുകൊണ്ട് ആ ആത്മാവ് എൻ്റെ ശരീരത്തിൽ വഹിച്ച് അത്രയും ദൂരം നടക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള സങ്കല്പങ്ങൾ.
ഇടയ്ക്ക് എൻ്റെ മൂക്കിലൂടെ ഒരു മൂക്കിലൂടെ കയറ്റി എൻ്റെ ഉള്ളിലാക്കി, പിന്നെ മറ്റു മൂക്കിലൂടെ പുറത്താക്കി, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ചെയ്തു.
ഉം അതെ അതെ, കർമ്മഠന്മാരെന്നൊക്കെ വിളിക്കും ഇതിനെ. കർമ്മം ചെയ്ത് ഇങ്ങനെ നടക്കുക. ഇതിനോട് ഞാൻ യോജിക്കണോ വിയോജിക്കണോ എന്നുള്ള സംശയത്തിൽ അപ്പം ഞാൻ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഞാൻ ഉത്തരം പറയുന്നത്. സന്തോഷമായിരിക്കണം, ഇതൊക്കെ വലിച്ചെറിയണം.
അപ്പോഴും ഭയം ബാക്കി നിൽക്കുന്നു, ആൾക്കാർ പേടിപ്പിക്കും.
ഭയമുള്ളവനൊക്കെ ഇത് അനുഷ്ഠിച്ചോണം.
ഭയം അതല്ല, അല്ല നമ്മളൊരാളെ ഒരു നമുക്കറിയാത്ത തലങ്ങളെ പറ്റിയിട്ട് ഒരാൾ ആധികാരികമായിട്ട് പറഞ്ഞു തരുമ്പോൾ, ബ്രാഹ്മണൻ വന്ന് പറഞ്ഞു തരുമ്പോൾ, അവരതിന്റെ എക്സ്പെർട്ടാന്ന് വന്ന് പറയുമ്പോൾ നമുക്കത് കുറേയൊക്കെ
ജാതി ബ്രാഹ്മണൻ, ബ്രാഹ്മണനൊന്നും പറയില്ല. ബ്രാഹ്മണൻ പറയും ജ്ഞാനം സത്യമാണ് ബ്രഹ്മം എന്ന് പറയും. ആരും മരിച്ചിട്ടുമില്ല ജനിച്ചിട്ടുമില്ല എന്നുള്ള ജ്ഞാനം.
അതെ.
അവനവൻ്റെ കർമ്മങ്ങൾ അവനവൻ അനുഭവിച്ചോണം. നമുക്ക് മേളി വരാതിരിക്കണം, നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചോണം. അപ്പം പോയിട്ട് തിരിച്ച് ഈ കുടുംബത്തിൽ കയറിപ്പോകല്, അതിനുവേണ്ടി നമ്മൾ കർമ്മങ്ങൾ അനുഷ്ഠിച്ചോണം.
അല്ലേ?
ഉം. അതെ.
ഇവിടെ ആരും ആരും സ്നേഹിക്കുന്നില്ലല്ലോ. ഈ ശരീരം കൊണ്ട് പ്രയോജനം ഉള്ളതുകൊണ്ട് പരസ്പരം കെട്ടുപെട്ട് പെട്ടിരിക്കുന്ന പോലെ ഇരിക്കുന്നേ ഉള്ളൂ. ഇത് സ്നേഹമൊന്നുമല്ല, ഇത് ഡിപ്പെൻഡൻസി എന്ന് പറയത്തില്ലേ ഇംഗ്ലീഷിൽ. ഒന്ന് ചാരുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചാരി നിൽക്കുക. സ്നേഹം എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യമാണ്, പ്രേമം എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യമാണ്. അതെവിടെ? അത് ഇതെല്ലാം ഈശ്വര നിശ്ചയമാണെങ്കിൽ ഇതൊക്കെ ജനിക്കും മരിക്കും കറങ്ങും ഒക്കെ പോകും. നമ്മളിലേക്ക് അത്ര ഊർജ്ജങ്ങൾ വരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? നമുക്ക് സത്വശുദ്ധി ഉണ്ടാവണം, നമ്മുടെ മനസ്സിന് ശുദ്ധി ഉണ്ടാവണം, തെളിച്ചം ഉണ്ടാവണം. നമ്മളിൽ ആ ഓറ എന്നൊക്കെ എന്ന് പറയത്തില്ലേ, അതിനൊക്കെ പ്രഗാഢമായി തീരണം, ബലിഷ്ഠരായി തീരണം. അപ്പോൾ നമ്മളിലേക്ക് ഇത്ര അനാവശ്യ കാര്യങ്ങളൊന്നും വരില്ല. മരിച്ചവർ വന്നു പോയി. തുണയാച്ചനാണെങ്കിൽ അടുത്തോടെ മകനായിട്ട് വരും. ഇത്തവണ ഞാൻ ഹിന്ദുവാണെങ്കിൽ പിന്നെ ക്രിസ്ത്യാനിയായിരിക്കാം, ചിലപ്പോൾ ഇസ്ലാമായിരിക്കാം, ജൂതനായിരിക്കാം, ചിലപ്പോൾ അടുത്ത തവണ വരുമ്പോൾ ഇതൊന്നും കാണത്തില്ലായിരിക്കാം. ആർക്കറിയാം നാളെ വരുമ്പോൾ ലോകം എങ്ങനെ ഇരിക്കുമെന്ന് പറയാൻ പറ്റുമോ? മതങ്ങളൊന്നും ഇല്ലാത്തൊരു കാലമായിരിക്കാം, അതോ മതങ്ങളൊന്നും രൂപപ്പെട്ടിട്ടില്ലാത്ത കാലമായിരിക്കാം പ്രത്യേകിച്ച്. അങ്ങനെയൊക്കെ ആയിക്കൂടെ?
ഉം.
അബോറിജിനായിട്ട് ഞാൻ ജനിച്ചുകൂടെ? എനിക്കെന്താ, കാടും പ്രകൃതിയല്ലേ എൻ്റെ മതം. എനിക്ക് അത്തരം മതങ്ങളൊക്കെ ഇഷ്ടം, പ്രകൃതി മതം. അതുകൊണ്ട് എൻ്റെ അപ്പനെ ഞാൻ പ്രകൃതി ഈശ്വരൻ എന്നാണ് വിളിക്കുന്നത്. ഈ പ്രകൃതിയുമല്ലേ ബോധവും. അതുപോലെ എനിക്ക് ഈ കർമ്മങ്ങളും കർമ്മജാലങ്ങളൊന്നും പെട്ട് വട്ടം കറങ്ങാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷെ അതിനൊന്നും ഞാൻ കുറ്റം പറയുന്നതിനുള്ള യോഗ്യതയില്ല. കാരണം ഞാൻ ഇതിൽ കൂടെയൊക്കെയാണ് കടന്നു വന്നത്. ഇതെല്ലാം ഇത്തരം കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്തും പഠിച്ചും അനുഭവിച്ചും ഒക്കെ വന്നതാണ്. അപ്പം അതുകൊണ്ട് അതിന് ഗുണങ്ങളില്ല എന്ന് പറഞ്ഞുകൂടാ. പക്ഷെ ശ്രദ്ധയില്ലാതെ ചെയ്യുന്ന കർമ്മത്തിന് ഗുണമുണ്ടാകാൻ സാധ്യമല്ലല്ലോ. അത് കോമൺ സെൻസ് അല്ലേ? തന്ത്രം മനുഷ്യൻ്റെ ആനന്ദത്തിന് വേണ്ടിയുള്ളതാണ്, അല്ല മനുഷ്യനെ പെടുത്താനുള്ളതല്ല. ഈ ശാസ്ത്രങ്ങൾ, വേദ ഉപനിഷത്ത് ആദി ശാസ്ത്രങ്ങളൊക്കെ മനുഷ്യന് ഗുണത്തിന് വേണ്ടിയല്ലേ, മനുഷ്യനെ പൂട്ടിയിടാനുള്ളതാണോ? ഇതൊക്കെ മനുഷ്യനെ പൂട്ടിയിടുകയല്ലേ ഇത്ര കർമ്മങ്ങളൊക്കെ ചെയ്ത് ചെയ്ത്.
വിറ്റുപോകുന്നത് ഭയപ്പെടുത്തലൂടെയാണല്ലോ കുറെ.
ഹാ, ഭയമുള്ളവൻ ഇതൊക്കെ ബാധിക്കും. ബാധകളെല്ലാം ഭയമുള്ളവർക്കല്ലേ ബാധിക്കാറെപ്പോഴും. ഭയമുള്ളവരല്ലേ കൂടുതലും ഈ പറഞ്ഞ ഹൊറർ മൂവീസൊക്കെ കാണുന്നത്. എനിക്കൊന്നും ഞാൻ സ്വീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യണ്ട, അത് ചെയ്യാൻ ഇഷ്ടമുള്ളത് ചെയ്യട്ടെ. അപ്പം നിങ്ങൾക്കിനിയും ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ അതിനെയൊക്കെ ആവാഹിച്ച് വീട്ടിൽ കൊണ്ട് വെക്ക്, എന്നിട്ട് അതിനെ പോയി ചിരിക്കുക. എന്നിട്ട് പേടിച്ച് മക്കളെയൊക്കെ പഠിപ്പിച്ച് അവനി അവർ ചെയ്തില്ലെന്ന് വെച്ച് പേടിച്ച് പേടിച്ച് ആവും. പിന്നെ അവിടെ തന്നെ വന്ന് വട്ടം കറങ്ങി നടക്കും. അതൊക്കെ തന്നെ. കാരണം ഇതെങ്ങും പോകണമെന്നില്ലേ ഈ മനസ്സ്. അത് ആ സത്യത്തെ പ്രാപിക്കാത്ത കാലത്തുള്ളത് ഇങ്ങനെ കറങ്ങി നടക്കും. അതൊക്കെ ഉള്ള കാര്യം കേട്ടോ. അത് പേടിക്കാനൊന്നുമില്ല, അതിന് കമ്പും പല്ലുമൊന്നുമില്ല, അങ്ങനൊന്നും വിചാരിക്കണ്ട. പക്ഷെ ഇതൊക്കെ ഉള്ളതാണ്. പക്ഷെ അതിന് പല്ലും കൊമ്പും ഒക്കെ വെച്ച് ഈ സിനിമ കാണുന്ന പോലുള്ള സാധനങ്ങളൊന്നുമില്ല. അതിൻ്റെ ഊർജ്ജങ്ങൾ അങ്ങനെ, ആ ഊർജ്ജത്തെ ദ്യോതിപ്പിക്കാൻ വേണ്ടി ആ ഓരോ രൂപങ്ങൾ സങ്കല്പിച്ചിരിക്കുന്നത്.
നമ്മുടെ വീട്ടിലൊരു ദേവി, യാ- ഒരു ആ, ഗുഡി,
ഗുഡിയെന്ന് വെച്ചാൽ ഗുഡിയാന്ന് ഉണ്ട്, കുട്ടി എന്നുള്ള അർത്ഥം ഹിന്ദി പറയാറുണ്ട്. അതാണ് ഇനി ഗുഡി എന്ന്.
ആ ദേവി ആ സെൻസിലായിരിക്കും പേര് വന്നേക്കുന്നത്. അപ്പൊ ദേവി ഗുഡി വീട്ടില്. അപ്പോൾ അത് മെർക്കുറി ലിംഗമാണ്, അത് മെർക്കുറി ഉണ്ടെന്ന്.
ആ
അപ്പോൾ അതിനൊരു മന്ത്രവും ഒക്കെ ഉണ്ട്.
വീട്ടിലത് ഇരിപ്പുണ്ട്, ഇവർ ചെയ്യുന്നുണ്ട്. ചക്രം, ചക്രമല്ല യന്ത്രം, പിന്നെ അതിൻ്റെ മേളിൽ ഭസ്മ എന്താണ് കുങ്കുമമൊക്കെ ഇട്ടിട്ട് തൊടുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ യന്ത്രം.
ആ ഒരു കാര്യം വീട്ടിൽ നിൽക്കുന്നത് ന- വീട്ടിലുള്ളത് നല്ലതാണോ അതോ?
ഇതൊന്നും ഞാൻ പറയുന്നില്ല. നല്ലത് ചീത്തയൊക്കെ നിങ്ങൾ നിൽക്കുക. അദ്ദേഹം കരയുന്നുണ്ടെങ്കിൽ കൊള്ളാം, അദ്ദേഹം ഇരുന്ന് കരഞ്ഞോട്ടെ. ജ്ഞാനം ഉണ്ടാകുന്നുണ്ടെങ്കിൽ കൊള്ളാം, പ്രേമം ഉണ്ടാകുന്നുണ്ടെങ്കിൽ കൊള്ളാം, ഭക്തി ഉണ്ടാകുന്നുണ്ടെങ്കിൽ കൊള്ളാം. ഞാനായിട്ട് അതൊന്നും തല്ലിപ്പറിച്ച് കളയാൻ നോക്കുന്നു. നേരത്തെ ആണെങ്കിൽ ഞാൻ വല്ലതൊക്കെ പറഞ്ഞേനെ. ഇപ്പോഴത്തെ പാവം ഞാൻ എന്ത് പറയാനാ? നം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ സങ്കല്പം കൊണ്ടാണ് ഇതിലൊക്കെ ശക്തി ഉണ്ടാവുന്നത്, ശക്തി ഉണരുന്നത്. മക്കളെ കണ്ടാൽ കുറേ മക്കളുണ്ട്, അതിൽ എൻ്റെ മകനെ തിരിച്ചറിയാമല്ലോ. എൻ്റെ മകൻ എന്നുള്ള മമതയില്ലേ എന്ന് പറഞ്ഞ പോലെ എൻ്റെ ഈശ്വരൻ, എൻ്റെ വിശ്വാസം എന്നൊക്കെയുള്ള കാര്യങ്ങളില്ലേ. അത് എന്തിനു വേണ്ടി അതങ്ങനെ നമ്മൾ ആരോപിക്കുന്നത്? ഏകാഗ്രത ഉണ്ടാവാൻ. അപ്പോൾ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്തിനാണ് ചോദിക്കുന്നത്? ഒരെണ്ണം പോരെ? ഏകാഗ്രത എന്നല്ലേ, ഒറ്റ ആഗ്രഹം, ഒരു പോയിന്റിലേക്ക്. ഇവിടെ കുറേ വിഗ്രഹങ്ങളുണ്ട്, വേണേ അതും കൂടി കൊണ്ട് തന്നേര് നിങ്ങൾക്ക് മടുത്തെങ്കിൽ. ഇവിടെ എല്ലാം ആവാഹനമാണ് ഇവിടുത്തെ പണി. എന്ത് പറയുന്നു? ഉപദ്രവമാക്കി കളയല്ലേ ജീവിതം. ഇതൊന്നും അല്ല തന്ത്രരഹസ്യം, പക്ഷേ ഇതൊക്കെ ഉപദ്രവമാക്കാൻ എളുപ്പമാക്കാം. അങ്ങനെ ഉണ്ടാവുന്നെങ്കിൽ എന്നിൽ നിന്ന് മാറി നിൽക്കുക. ഞാൻ എല്ലാത്തിനും കത്തിക്കുന്നവനാണ്. എൻ്റെ പണി അഗ്നിഹോത്രമാണ്. നിങ്ങളുടെ അനാവശ്യ, നിങ്ങൾക്ക് ജീവിതത്തിന് ഉപദ്രവകരമായിട്ടുള്ള സകല കാര്യത്തിനും ഞാൻ കത്തിച്ച് കളയും. അഗ്നിഹോത്രം, അഗ്നിഹോത്രയുടെ പണി അതാണല്ലോ. അഗ്നിയാണ് നമ്മുടെ വഴി. അപ്പം എല്ലാത്തിനും കത്തിക്കും. പരിശുദ്ധിയാണ്, അഗ്നിശുദ്ധിക്ക് അപ്പുറം ശുദ്ധിയില്ലല്ലോ. ജലം കൊണ്ടും വായു കൊണ്ടും ശുദ്ധി, അഗ്നി കൊണ്ട് ശുദ്ധിയായ പിന്നെ അതൊന്നും വേറെ ഒന്നായി തീരും. അതിന് ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഈ മാർഗത്തിൽ നടന്നാൽ മതി. ധൈര്യമുള്ളവർക്ക് വേറൊന്നിൻ്റെ ആവശ്യമില്ല. അപ്പനെയും വേറൊന്നായിട്ട് കാണണ്ട, അമ്മയും വേറൊന്നായിട്ട് കാണണ്ട. പ്രപഞ്ചത്തെയും പ്രകൃതിയെയും ഈ പറഞ്ഞ ദേവതാദികളെയും കുടുംബ ദേവതയെയും എല്ലാത്തിനും ഒന്ന് ലയിപ്പിക്കുക. ആ ലയിപ്പിക്കുന്ന സ്ഥാനം, ആദ്യ സ്ഥാനം മനസ്സ്, രണ്ടാമത്തെ അതിൻ്റെ പൂർണ്ണലയം ബോധം. ഈ ജ്ഞാനം ഉണ്ടാവണം. ഈ ജ്ഞാനത്തോടെ കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ സത്യത്തിൽ ലയിച്ചില്ലാണ്ടായിത്തീരും. അല്ല, ഇത്തരം ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ ഈ തലയിരിഞ്ഞ ഉത്തരം തരും, ഞാനെന്ത് ചെയ്യാനാ? ഈ പെട്ട് കിടക്കുന്നിടത്തൊന്നും ഒരു തരാനല്ലേ എൻ്റെ എൻ്റെ ഉദ്ദേശം. ഇനി അത് പക്ഷേ ചിലപ്പോൾ ബാധയായി തീരും. കാരണം ഭയം ഉണ്ടാവും. ഒരു വിശ്വാസം കൊണ്ട് അത് ചെയ്യുന്നു, വേറൊരു വിശ്വാസം കൊണ്ട് അതെടുത്ത് കാട്ടിക്കണം, നാളെ അതിലെ അതേ വിശ്വാസത്തിൽ തിരിച്ചു പോകാണ്ടിരിക്കാനുള്ള ധൈര്യം ഉണ്ടാവണം. കൊച്ചു കുഞ്ഞായാൽ മതി. ഇതൊരു കളിയല്ലേ ഇത്. അല്ലാതെ കുടുംബദേവത വന്ന് നമ്മളെ കടിക്കുകയോ മാന്തോ ഒന്നും ചെയ്യത്തൊന്നുമില്ല. ജ്ഞാനം ഉണ്ടാകുമ്പോൾ
പക്ഷെ ഇത് പല ജ്യോത്സ്യന്മാരും ഇതേ കാര്യം പറയുന്നതോ?
പല ജ്യോത്സ്യന്മാർക്കും നിങ്ങളുടെ ഒരേ ട്യൂണിങ്ങിലല്ലേ നിങ്ങൾ പോകുന്നത്. അവരെ രഹസ്യം നിങ്ങൾക്കറിയില്ലല്ലോ. കൈ നോക്കുന്നേക്കാളും മുഖം നോക്കിയല്ലേ കാര്യം പറയുന്നത്. കൈ ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നു മാത്രം.
അദ്ദേഹം സീമന്തരേഖ സിന്ദൂരം അണിഞ്ഞുകൊണ്ട് പോകുന്നു. അദ്ദേഹം കൈ നോക്കിയിട്ട് പറഞ്ഞു, വിവാഹിതയാണില്ലേ? നമ്മൾക്ക് അവർക്ക് വേണ്ട എല്ലാം നമ്മൾ കൊണ്ടുചെല്ലുന്നത്. നമുക്കറിയില്ലല്ലോ നമ്മൾ എന്തൊക്കെയാ പ്രൊജക്ട് ചെയ്യുന്നതെന്ന്.
ഉം.
ഇപ്പൊ എഫ് എം റേഡിയോ അതിൻ്റെ ബാൻഡുമായിട്ട് ട്യൂൺ ചെയ്തിരിക്കാൻ അത് പിടിച്ചെടുത്തൂടെ എന്ന് പറഞ്ഞ പോലെ അതാത് വിഷയങ്ങൾ ഇരിക്കുന്നവർക്ക് ഈ കഴിവുകളൊക്കെ ഉണ്ടായില്ലേ? അതുകൊണ്ടല്ലേ ആ വിഷയത്തിൽ പ്രശോഭിക്കുന്നത്. താങ്കളുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ താങ്കൾക്ക് എളുപ്പം ഗ്രഹിക്കാൻ പറ്റില്ലേ? ഇല്ലേ? അത് താങ്കളെ സംബന്ധിച്ച് നിസ്സാരമായിട്ട് തോന്നും, പക്ഷെ മറ്റൊരാൾക്ക് നിസ്സാരമാണോ അത്? അതുപോലെ ഈ വിഷയങ്ങൾ എൻ്റെ മാസ്റ്റേഴ്സിനെ അവർക്ക് മനസ്സിലാവില്ലേ? കാരണം നിങ്ങൾ തന്നെ പ്രൊജക്റ്റ് ചെയ്യും.
ഉം.
സത്യത്തിൽ നിങ്ങൾ വിചാരിച്ചില്ലേ ഞാൻ എങ്ങനെ കണ്ടപ്പം തന്നെ രോഗങ്ങളെ മനസ്സിലാക്കുന്നു എന്ന്? വിശ്വസിക്കാനും പ്രയാസമാണ്. പക്ഷെ ഒരു വിശ്വസിക്കാൻ ഒരു പ്രയാസമില്ല. കാരണം അതിൻ്റെ അകത്തിരിക്കുന്ന ബോധം ഞാനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പ്രാണനിൽ കൂടെ അതിൽ പ്രവേശിച്ചൂടെ, അല്ല അതിനെ ഇതിൽ പ്രവേശിച്ചൂടെ? എളുപ്പമല്ല കാര്യം പിടികിട്ടും. വളരെ സരളമാണ്. അതുകൊണ്ടാണ് ഇത് മനസ്സിലാവാത്തത്. ഈ കാണുന്ന സാക്ഷാ യന്ത്ര ശ്രീയന്ത്രം യന്ത്രം ഇത് പോരാ, വേറെ വെച്ച് പൂജിക്കണം. സ്വന്തം പടമെടുത്ത് വെച്ചിട്ട് ആരതി ഒഴിയുന്ന പോലെ ഇരിക്കും. അങ്ങനെയാ ചെയ്യേണ്ടതും. ശിവനായിരുന്നു ശിവനെ യജിക്കണം. അങ്ങനാ ശിവബോധത്തിരുന്നുകൊണ്ട് ശക്തിയെ ശക്തി പൂജ ചെയ്യണം. അപ്പൊ ശക്തി ഉണരും. അല്ലെ ആര് താങ്ങും ശക്തിയെ? കാര്യം നിസ്സാരം, പക്ഷെ പ്രശ്നം ഗുരുതരം. അതാ ഇന്നത്തെ നമ്മുടെ അവസ്ഥ. അതുകൊണ്ട് ശുദ്ധജ്ഞാനത്തിലേക്ക് കടക്കുക. കർമ്മവും ജ്ഞാനവും ചേർന്ന് കഴിയുമ്പോൾ ആ ഭക്തി ഉണ്ടാവും. പിന്നെ ഭയമൊക്കെ അങ്ങ് പോകും. സത്യത്തിൽ ഭക്തിയുടെ പേരെന്താ, അർത്ഥം എന്താണെന്നറിയോ? ആ ഭയം എന്നാ. ആ ഭയം എന്ന് വെച്ചാൽ ഭയരഹിതമായ അവസ്ഥയാണ് ഭക്തി. ഭയം ഉണ്ടെങ്കിൽ ഭക്തനല്ല. അടിസ്ഥാനം മനസ്സിലാക്കിക്കൊള്ളുക. കുടുംബദേവത ഭയമുണ്ടോ? ഭക്തനില്ല. കുടുംബദേവതയ്ക്ക് പോലും ഭക്തിയില്ല, അങ്ങോട്ട് പോലും ഭക്തിയില്ല.
പക്ഷെ ഭയഭക്തി എന്നാണല്ലോ പറയുന്നത്
അത് എവിടുന്ന് വന്നു?
ക്രിസ്ത്യാനിറ്റി.
ആ ഉത്തരം കിട്ടി. ഈശ്വരനെ ഭയക്കാനും തന്ന കാളിയെ ഭജിക്കുന്നതിനാ ഭയം മാറാനാ? വാളും ഇതുമായിട്ട് തലയൊക്കെ വിട്ടിരിക്കുന്ന കാളിയെ ഭജിക്കുന്നതിനാ ഭയം മാറാനാ? ഭക്തി ഉണ്ടാവാനാ? നമുക്കെല്ലാത്തിനും പേടിയാ. നമ്മൾ ശരീരത്തോട് ഒട്ടിപ്പിടിച്ചിട്ട് കാളി എൻ്റെ തല വെട്ടും, വെട്ടി ഈ തലയാണോ എൻ്റെ തല? വെട്ടട്ടെ. അല്ലെ തന്നെ ഒരു കാലത്ത് ഈ കാലം എന്നെ കൊണ്ടുപോകില്ലേ? ആ കാലത്തിനാണല്ലോ കാലൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. കാലൻ നമ്മളെ കൊല്ലും. ആയിരം വർഷം ജീവിച്ചാലും കൊല്ലും, പതിനായിരം വർഷം ജീവിച്ചിട്ടുണ്ടെങ്കിൽ കഥയൊന്നുമില്ല, എന്നെങ്കിലും കൊല്ലും, ഇല്ലേ? കാലം നമ്മളെ കൊന്നുകൊണ്ടിരിക്കുക, ഓരോ നിമിഷം കൊന്നുകൊണ്ടിരിക്കുകയല്ലേ? കൊന്നു കൊന്നു കൊന്നതേ കളവനായിക്കോ പയ്യെ പയ്യെ കൊല്ലുക. കാലമാ കൊല്ലുന്നത്.
അതുകൊണ്ട് വിഷമിക്കാനൊന്നുമില്ല. There's no need to worry. Death is on its way. Be prepared. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് മരണം വരുമിനി എന്ന് നിര നിനച്ചിഹ മരുവുക സതതം. സതതം എല്ലായ്പ്പോഴും മരണം വരും എന്നുള്ള ഓർമ്മയോടെ ജീവിക്കണം. എന്തിന്? പേടിച്ച് ജീവിക്കാനാണോ? മരണം ഏത് നിമിഷമുണ്ട്, അതുകൊണ്ട് എനിക്ക് ഈ നിമിഷം ആനന്ദിച്ച് ജീവിക്കണം. അടുത്ത നിമിഷം എനിക്ക് കിട്ടിയില്ലെങ്കിലോ? അപ്പം എൻ്റെ മരണം പോലും ആനന്ദകരമായി തീരും. ആനന്ദത്തിലേക്ക് ലയിച്ച് ആനന്ദസ്വരൂപമായി തീരും. ഇതാണ് എൻ്റെ അർത്ഥം. അല്ല പേടിക്കാനൊന്നുമല്ല. ഒന്നിനും ഭയക്കാതെ. ഭയക്കാണ്ട് അവൻ്റെ കയ്യിരുപ്പിനെ മാത്രം ഭയന്നാൽ മതി, വേറെ ഒന്നിനും ഭയക്കാനൊന്നുമില്ല. ഈശ്വരൻ പഞ്ചപാവല്ലേ, നമ്മുടെ അച്ഛനല്ലേ, നമ്മുടെ കൂട്ടുകാരനല്ലേ. ഈ പ്രകൃതി അമ്മ, അമ്മ ഇച്ചിരി പേടിക്കണം. അമ്മ എപ്പോഴാണ് പരിപാടി വരുന്നത്? അച്ഛനോട് ചേർന്ന് കെട്ടിപ്പിടിച്ചിരിക്കുക, അമ്മയും കൂടെ നിന്നോളൂ, നല്ല കുട്ടിയാണ്, അച്ഛൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ. ഇങ്ങനെയൊക്കെയുള്ളൊരു ഭക്തി സങ്കല്പം നല്ലതല്ലേ? ഇതല്ലേ നമ്മുടെ പ്രാചീന സങ്കല്പം, ശിവശക്തികളുടെ സങ്കല്പം. അല്ല എന്താ, എന്ത് സരളമല്ലേ? ഇതൊക്കെ പോരെ നമുക്ക്? സിമ്പിൾ ഭക്തിയൊക്കെ പോരെ നമുക്ക്? ഇത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഭക്തിയും ആരാധന സമ്പ്രദായമൊക്കെ വേണോ? അതൊക്കെ കഴിഞ്ഞു പോയില്ലേ?
മറ്റൊരാൾ നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ സങ്കല്പിച്ച് വെച്ചിരിക്കുന്ന ഒരു സാധനം അത് നമ്മുടെ ഈ ജനറ്റിക് കോഡുമായിട്ട് ആ തലമുറ വരുന്ന എല്ലാവർക്കും ബന്ധമുണ്ടെന്ന് പറയും.
അതൊക്കെ ശരിയാ, ജാതിയൊക്കെ അങ്ങനെയാണെ ഉണ്ട്, ജനറ്റിക് കോഡിലൊക്കെ ജാതിയും ഇതൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചോണ്ടിരിക്കണോ? അപ്പോൾ അതതിൻ്റെ അപ്പുറം കിടക്കണോ? കുടുംബദേവതയെപ്പെട്ട് കുടുംബ തുടർന്ന് കിടക്കണോ? അതിൻ്റെ അപ്പുറം കിടക്കണോ? ആ അപ്പുറം കിടക്കണോ അതിനൊക്കെ എടുത്ത് ദൂർത്ത് കളയും ഭക്തിയോടെ. സ്വാഹ സ്വാഹ, അങ്ങനെ ആവട്ടെ. പേടിക്കുന്ന എന്നതിനാ? ഇതൊക്കെ ചെയ്യുന്നൊരു താന്ത്രികനാ ഞാൻ, അതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ പറഞ്ഞില്ല, നിങ്ങളുടെ രോഗങ്ങളെ പോലും ആവാഹിച്ചാ മാറ്റുന്നത്. ആവാഹന കർമ്മം അറിയുന്ന ആളാ, അതുകൊണ്ടാണ് പറഞ്ഞത്. ആദ്യം സ്വന്തം ഹൃദയത്തിലേക്കല്ലേ എന്നെ ആവാഹിക്കുന്നത്, എന്നിട്ടല്ലേ മറ്റെന്തെങ്കിലൊക്കെ ആവാഹിക്കുക. അല്ല നാട്ടുകാരും വീട്ടുകാരും വെച്ചിട്ടാണ് എന്നെ ആവാഹിക്കുക.
ഇപ്പൊ നമ്മള് ഇങ്ങനെ കണ്ണ് പെടുക അല്ലെങ്കിൽ എന്നൊക്കെ പറയില്ലേ, വേറെ ആൾക്ക് നമ്മൾ നമ്മളുടെ മേത്ത് എന്തെങ്കിലും നെഗറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ ശരിക്കും അത് എഫക്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ആലോചിക്കുമ്പോഴാണോ അതിന്റെ ശരിക്കും?
അല്ല, എഫക്റ്റ് ഉണ്ട്. ഇപ്പം ചിലത് മനസ്സുരു ഉരുകി പ്രാഗത്തില്ലേ, മുടിഞ്ഞു പോടാന്നൊക്കെ പ്രാഗെന്ന് കേട്ടിട്ടില്ലേ? ഫലിക്കലും തോന്നുന്നുണ്ടോ? ഫലിക്കും. അത് ഈ പറഞ്ഞ പോലെ മനസ്സിൻ്റെ സങ്കല്പം തന്നെയാണ് നമ്മുടെ പ്രാഗമാണ്, പ്രാക്കാണെങ്കിലും ദോ ദ്രോഹമാണെങ്കിലും എല്ലാം. നമുക്കൊരാളുടെ അടുത്തേക്ക് അസൂയ കൊണ്ട് കത്തിക്കയറുന്ന അവസ്ഥ, പലർക്കും അയാളുടെ അസൂയുണ്ട്, അയാൾക്കത് ഫലിക്കും. ആ കണ്ണേറ് തട്ടുക എന്നൊക്കെ പറഞ്ഞ ഇതല്ലേ.
ദൃഷ്ടിദോഷം, നാക്കിൻ്റെ ദോഷം, കരുനാക്കാന്നൊക്കെ പറയും. എന്തുകൊണ്ടാണ് ഫലിക്കുന്നത്? നമ്മളുടെ ഓറയ്ക്ക് ശക്തിയില്ലാത്തതുകൊണ്ട്, നമുക്ക് അധ്യാത്മ ശക്തി ഇല്ലാത്തതുകൊണ്ടാണ് ഫലിക്കുന്നത്. തിരിച്ചാണെങ്കിൽ അത് നേരെ തിരിച്ച് പായും. നമ്മുടെ കവചത്തിന് ശക്തി കൂടുതലുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരുന്നത് തിരിച്ചങ്ങോട്ട് പായും. അപ്പം ഇതിനുള്ള പരിഹാരവും അതേ ഉള്ളൂ, നമ്മുടെ അധ്യാത്മ ശക്തിയെ പുഷ്ടിപ്പെടുത്തുക. അല്ലാതെ ഇതെല്ലാം മനസ്സെന്ന് വെച്ചാൽ ഊർജ്ജമാണല്ലോ. മനസ്സുകൊണ്ട് സങ്കല്പമല്ലേ ഈ പ്രപഞ്ചമായി കാണപ്പെടുന്നത്? സങ്കല്പമാണ് ഈ പ്രപഞ്ചം. അതുകൊണ്ട് മനസ്സിൻ്റെ എല്ലാ സങ്കല്പം കൊണ്ടും ആ ചൊല്ലുന്ന ശ്ലോകത്തിൽ കേട്ടില്ലേ, മാരണം, മോഹനം, വശ്യം, സ്തംഭനം, ഉച്ചാടനം, ഇത് പ്രധാന കർമ്മങ്ങൾ. കൂടാതെ വിദ്വേഷണാദി കർമ്മങ്ങളും ഒക്കെ ഉണ്ട് തന്ത്രത്തിൽ. ഇതൊക്കെ ഫലിക്കുന്നതാണ്. നമ്മളിൽ ഇത് ഫലിക്കാതിരിക്കണമെങ്കിൽ നമുക്ക് ചുമ്മാ നല്ല ശുദ്ധി, നല്ല വിചാരം ഉണ്ടായാൽ പോരാ. നമുക്കതിന് വേണ്ടിയുള്ള മന്ത്രശുദ്ധിയുടെയും മന്ത്രദീക്ഷയും ആ മന്ത്രത്തെ പ്രസരിപ്പിക്കാനുള്ള, അതായത് നമ്മുടെ ഒരു കവചം ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ ലൈഫിനെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തണം. നമുക്കുള്ളിൽ ആ ആധ്യാത്മിക ശക്തി ഉണർന്നു നിൽക്കണം. അല്ല, സാധ്യമല്ല. Kundalini മാർഗത്തിൽ ഇതൊക്കെയാണ് പഠി പഠിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്.
രുദ്രാക്ഷം ഉണ്ടല്ലോ ഒരു പരിധി വരെ ഒരു ഓറ.
അതൊരു വിശ്വാസം. ഒരു മാലയിട്ടോ ഒരു വളയിട്ടോ ഒരു കയ്യിൽ പാമ്പിൻ്റെ മോതിരം ഇട്ടാലോ ഒരു രുദ്രാക്ഷം കയ്യെ കെട്ടിയാലോ ഇതൊക്കെ തടയാമെന്ന് വിശ്വസിക്കുന്നു. ഒരു പക്ഷേ വിശ്വാസം കൊണ്ട് കുറച്ചൊക്കെ ഫലിക്കുമായിരിക്കാം. അതും മനസ്സിൻ്റെ ശക്തി തന്നെ അല്ലേ? വിശ്വാസം ഒരു ശക്തിയാണ്. ഇത്രേ ഉള്ളോ? എന്തോ എനിക്ക് വിശ്വാസമില്ല. അത് രുദ്രാക്ഷം ശിവൻ്റെയാണ്, ശിവൻ്റെ കണ്ണുകളാണ്, ശിവൻ്റെ ഊർജമാണ് എന്നൊക്കെ ധരിക്കുന്നതുകൊണ്ട് ഒരു പക്ഷേ കൊള്ളാമായിരിക്കാം. അല്ലാതെ ഇതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ തടയുമായിരുന്നെങ്കിൽ വളരെ എളുപ്പമായിരുന്നു തന്നെ.
നമുക്ക് അങ്ങനെ ഒരു ഒരു കവചം എങ്ങനെ സൃഷ്ടിക്കാൻ പറ്റും? അത് Yoga തന്ത്രരീതിയാണ്.
പിന്നെന്തോ എൻ്റെ പണി, ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതല്ലേ നിങ്ങളിൽ ആദ്യത്തെ പടിയാ. സന്തോഷമായിട്ടിരിക്കാൻ പറയും, ആരോഗ്യത്തെ നോക്കാൻ പറയും, പതിയെ മന്ത്രങ്ങൾ നിങ്ങളെ കൊണ്ടുപോകും, ഊർജ്ജങ്ങൾ നിങ്ങൾ സ്ഫുരണം ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങളുടെ ആവശ്യമില്ലാത്ത തോട്ട് പ്രോസസ്സൊക്കെ മാറി നിങ്ങളുടെ മനസ്സേകാഗ്രഹവും മനസ്സേകാഗ്രഹം എന്താവും, ശരീരത്തിലെ ഊർജ്ജം ഉണരും, ഉറങ്ങി കിടക്കുന്ന ഊർജ്ജങ്ങളൊക്കെ ഉണർന്ന് ആ ജീവിതത്തിലൊരു ലക്ഷ്യബോധം ഉണ്ടാവും. അങ്ങനെ ഏകാഗ്രമായ മനസ്സെന്ത് ഈസിയായിട്ട് ധ്യാനത്തിലേക്ക് മഗ്നമാവില്ലേ? ധ്യാനവും മന്ത്രവും എല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോഴത്തേക്ക് ശരീരത്തിൽ എന്തൊരു എന്തൊരു ഊർജ്ജമായിരിക്കും എന്നറിയാം, വൈബ്രൻറ്റ് വൈബ്രൻസി ഉണ്ടാവും. ആ വൈബ്രൻസി തന്നെ കവചം. ആ അതിനാ Tantra വിദ്യകളൊക്കെ ഉപയോഗിക്കുന്നത്. അതിക്കാലത്ത് സിദ്ധമന്ത്രങ്ങൾക്ക് മാത്രമേ പ്രയോജനമുള്ളെന്ന് മനസ്സിലാക്കണം. കലികാലമായത് സാമാന്യ സാധാരണ മന്ത്രങ്ങളൊന്നും ഫലിക്കില്ല.
ഓരോരുത്തർക്കും പേഴ്സണൽ ആണല്ലേ?
പേഴ്സണലൊക്കെ ആയി അതൊരു സമ്പ്രദായത്തിനനുസരിച്ചേ പറയാൻ പറ്റൂ. പേഴ്സണലാണെന്ന് വെച്ചാൽ എന്തുമാത്രം മന്ത്രങ്ങളുണ്ട്, അനേക കോടി മന്ത്രങ്ങളുണ്ട്. നമ്മൾ ആര് ഏത് മന്ത്രത്തിലാണോ സിദ്ധി വെച്ചിരിക്കുന്നത്, സിദ്ധി നേടിയിരിക്കുന്നത്, അയാളുടെ പരമ്പര വരുന്നത് അതായിരിക്കും നമുക്ക് കിട്ടുക. നമ്മൾ അയാളുടെ വേണ്ടി ചേരുമ്പോൾ അതിലേക്ക് പോകും. അതുകൊണ്ട് ആലോചിച്ചും കണ്ടും സൂക്ഷിച്ചും ഒക്കെ നോക്കണം, എനിക്ക് വേണ്ടി ചേരുന്നതാണോന്നൊക്കെ നോക്കിയിട്ട് വേണം സ്വീകരിക്കാൻ. അത് പണ്ട് മന്ത്രവിത്തുക്കളല്ലേ ഗുരുക്കന്മാർ, അവരല്ലേ തരുന്നത്. അവർക്കറിയാമല്ലോ ഇത് പറ്റില്ല, പൊക്കോളാം അവിടെ പൊക്കോളാൻ പറയും, ഇത് ശരിയാവുന്നില്ല, നിനക്കിതല്ല സ്ഥാനം എന്നൊക്കെ പറയും അവർ. അപ്പം അങ്ങനെ ആരും പറയാറില്ലുണ്ടോ? നമ്മുടെ അല്ലെങ്കിൽ അതുകൊണ്ടല്ലേ നമ്മൾ സ്ക്രൂ ഒക്കെ കയറ്റി വിട്ട് നോക്കുന്നത്. നമ്മുടെ അല്ലെങ്കിൽ ഇവിടെ പൊക്കോളും, നമ്മുടെ ആണെ എവിടെ പോകാനാ?